ബാങ്കുകളിലെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിനാൽ അനേകം ഉപഭോക്താക്കൾക്ക് വലിയ തോതിൽ പിഴ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ എസ് ബി ഐയിൽ എസ് ബി ഐയുടെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിനാൽ പിഴ അടയ്ക്കേണ്ടി വരുമോ? വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവർക്കും ഉള്ളൊരു അക്കൗണ്ടാണ് savings bank അക്കൗണ്ട്. ഈ savings bank അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാതിരിക്കുക എന്നത് സാധാരണക്കാരായ എല്ലാ ഉപഭോക്താക്കളും മിക്കപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഇങ്ങനെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ ബാങ്കുകൾ അതിന് പിഴ ഈടാക്കാറുണ്ട്. savings bank അക്കൗണ്ടുകളിലെ ആവറേജ് മന്ത്ലി ബാലൻസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സാധാരണ savings bank അക്കൗണ്ടുകളിലൊക്കെ ഈ ഒരു മിനിമം ബാലൻസ് തുക എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ മുതൽ പരമാവധി അയ്യായിരം രൂപ വരെ ആയിരിക്കും. എന്നാൽ പ്രത്യേകതരം savings bank അക്കൗണ്ടുകളാണെങ്കിൽ, അതായത് സ്പെഷ്യൽ savings bank അക്കൗണ്ടുകളാണെങ്കിൽ അവയ്ക്കുള്ള മിനിമം ബാലൻസ് തുക വളരെ ഉയർന്നതായിരിക്കും. savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിലനിർത്താത്തതിന് വളരെ നാമമാത്രമായ തുകയാണ് ബാങ്കുകൾ ഈടാക്കുന്നത്. അത് അഞ്ച് രൂപ മുതൽ പരമാവധി ഇരുപത്തഞ്ചോ മുപ്പതോ രൂപ വരെയാണ് ഓരോ ബാങ്കുകളും ഈടാക്കുന്നത്. എന്നാൽ ഓരോ മാസവും അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ ബാങ്കുകൾ ഈ തുക ഈടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉപഭോക്താക്കൾ അറിയാതെ തന്നെ അതൊരു വലിയ തുകയായി മാറുന്നതാണ്. മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ഉപഭോക്താക്കളിൽ നിന്നും എത്രമാത്രം തുകയാണ് ബാങ്കുകൾ ഈടാക്കിയിട്ടുള്ളതെന്ന് പരിശോധിച്ചാൽ ഇക്കാര്യം നിങ്ങൾക്ക് വ്യക്തമാകും. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെയുള്ള അഞ്ച് വർഷങ്ങൾ കൊണ്ട് രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ മാത്രം savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഉപഭോക്താക്കളിൽ നിന്നും പിഴയായി ഈടാക്കിയത്. അതായത് പ്രതിവർഷം ഏകദേശം ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ബാങ്കുകൾ പിഴയായി ഈടാക്കിയതെന്നർത്ഥം. savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ മാത്രം ഈടാക്കിയ തുകയാണിത്. എന്നാൽ സ്വകാര്യ മേഖലാ ബാങ്കുകൾ, ഗ്രാമീണ ബാങ്കുകൾ, വിദേശ ബാങ്കുകൾ എന്നിവയൊക്കെ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ഈടാക്കിയ പിഴ തുക എത്രയാണെന്നത് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അതും കൂടി ഇതിനോടൊപ്പം ചേർക്കുകയാണെങ്കിൽ അത് വളരെ വലിയൊരു ഭീമമായ തുകയായിരിക്കും എന്നതിൽ സംശയമില്ല. savings bank അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ എല്ലാ ബാങ്കുകളും ഒരുപോലെയാണോ പിഴ ഈടാക്കുന്നത്? തീർച്ചയായിട്ടും അല്ല. എല്ലാ ബാങ്കുകളും ഒരുപോലെ അല്ലെങ്കിൽ ഒരേ നിരക്കിലല്ല ഇതിനുള്ള പിഴ ഈടാക്കുന്നത്. നിങ്ങളുടെ savings bank അക്കൗണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? അത് ഒരു സാധാരണ savings bank അക്കൗണ്ടാണോ അതോ സ്പെഷ്യൽ savings bank അക്കൗണ്ടാണോ? നിങ്ങളുടെ savings bank അക്കൗണ്ട് നഗരത്തിലാണോ അർദ്ധനഗരത്തിലാണോ അതോ ഗ്രാമീണ മേഖലയിലാണോ? നിങ്ങൾ ചെക്ക് ബുക്ക് എടുത്തിട്ടുണ്ടോ? തുടങ്ങിയ വിവിധ ഘടകങ്ങളെ ആസ്പദമാക്കിയാണ് ബാങ്കുകൾ പിഴ ഈടാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ State Bank of India S B I അവയുടെ അക്കൗണ്ടുകളിൽ, അവയുടെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന് പിഴ ഈടാക്കുമോ? ഈ ഒരു ചോദ്യം ഇന്നലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് ലോക്സഭയിൽ ഉന്നയിക്കപ്പെട്ടു. അതിന് കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയായ പങ്കജ് ചൗധരി നൽകിയ മറുപടി ഇതായിരുന്നു: എസ് ബി ഐയുടെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിബന്ധന ഇല്ല. അതുകൊണ്ട് തന്നെ എസ് ബി ഐയുടെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ ബാങ്ക് പിഴ ഈടാക്കുന്നതല്ല. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി എസ് ബി ഐയുടെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് തുക സൂക്ഷിക്കാത്തതിന് ബാങ്ക് പിഴ ഈടാക്കി തുടങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ savings bank അക്കൗണ്ടുകൾ മിനിമം ബാലൻസ് തുക സൂക്ഷിക്കണമെന്ന നിബന്ധന S B I മാറ്റുകയുണ്ടായി. കൂടാതെ മിനിമം ബാലൻസ് ഇല്ലാത്തതിന് പിഴ ഈടാക്കണമെന്നുള്ള നയത്തിലും S B I മാറ്റം വരുത്തുകയുണ്ടായി. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള പോലെ S B ഐക്ക് വിവിധ തരത്തിലുള്ള savings bank അക്കൗണ്ടുകൾ ഇപ്പോൾ നിലവിലുണ്ട്. Basic savings bank deposit account, basic savings bank deposit small account, savings bank account, savings bank account for minors, savings plus account. ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള savings bank അക്കൗണ്ടുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇത്തരം savings bank അക്കൗണ്ടുകളിൽ ഒന്നും തന്നെ മിനിമം ബാലൻസ് തുക സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ തന്നെ ഇവയിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിന്റെ പേരിൽ S B I ഉപഭോക്താക്കളിൽ നിന്നും പിഴ ഈടാക്കുന്നതുമല്ല. എന്നാൽ S B ഐയുടെ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മിനിമം ബാലൻസ് തുക സൂക്ഷിക്കാത്തതിന്റെ പേരിൽ ബാങ്ക് പിഴ ഈടാക്കുന്നതല്ല. എന്നാൽ അതേസമയം നിങ്ങളുടെ savings bank അക്കൗണ്ടുകൾക്ക് ബാധകമായിട്ടുള്ള സർവീസ് ചാർജുകൾ നിലവിലുണ്ട്. അത്തരം സർവീസ് ചാർജുകളിലൊന്നും തന്നെ ബാങ്ക് യാതൊരുവിധ മാറ്റവും വരുത്തിയിട്ടില്ല. ഉദാഹരണമായി ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ എ ടി എം കാർഡിന്റെ annual maintenance charge, S M S alert, അനുവദനീയമായ പരിധിയിൽ കൂടുതൽ ചെക്ക് ബുക്ക് അല്ലെങ്കിൽ ചെക്ക് ലീഫ് ആവശ്യപ്പെടുക, ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക്, S B ഐയുടെ അല്ലാതെ മറ്റു ബാങ്കുകളുടെ എ ടി എമ്മുകൾ കൂടുതലായി ഉപയോഗിക്കുക തുടങ്ങിയവയ്ക്കെല്ലാം തന്നെ സർവീസ് ചാർജുകൾ ബാധകമാണ്. S B ഐയുടെ savings bank അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുമോ എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. savings bank അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.